കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ, കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാലനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയായി കുരിശിൻ പാദത്തുണർന്നിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമനാഥാ, ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമനാഥാ, പാപങ്ങൾ കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമനാഥാ, ഞങ്ങളിൽ കനിയണമേ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കേൾക്കണമേ.
അങ്ങേ നാമത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് ഇവിടെ നിർമ്മിക്കുവാൻ ആരംഭിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദേവാലയം യഥാസമയം പൂർത്തിയാക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുന്നവരെ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമെന്നും അങ്ങയുടെ ശാന്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങാകുന്ന മൂലക്കല്ലാണ് എല്ലാം പണിയുന്നതെന്ന യാഥാർത്ഥ്യം നിരന്തരം അനുസ്മരിക്കുവാനും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നവർക്ക് ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും എല്ലാം അങ്ങയുടെ നാമത്തിൽ ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ അർപ്പിച്ച ഈ പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവിക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്കിടയാകട്ടെ. സകലത്തിൻ്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്നരുളി ചെയ്ത മിശിഹായി, വെളിമാനം ഇടവകയിലെ ദൈവജനത്തിനൊന്നു ചേർന്ന് അങ്ങയെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും വേണ്ടി ഞങ്ങൾ നിർമ്മിക്കുവാൻ പോകുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദേവാലയത്തിന്റെ ആധാരശിലയെ അങ്ങ് ആശീർവദിക്കണമേ. ഈ മൂലക്കല്ലിൽ പണിതുയർത്തുന്ന ഈ ദേവാലയം ഉറപ്പുള്ളതും സുരക്ഷിതവുമായിരിക്കട്ടെ. അങ്ങാണ് യഥാർത്ഥ മൂലക്കല്ലും ദേവാലയവുമെന്ന യാഥാർത്ഥ്യം ഞങ്ങളെ നിരന്തരം അനുസ്മരിപ്പിക്കണമേ. ഈ ദേവാലയത്തിന്റെ പണി യഥാസമയം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് ആരാധനയുടെയും സ്തുതിയുടെയും ഗീതങ്ങൾ ഇവിടെ നിന്ന് താമസം വിനാ ഉയരുവാനിടയാകട്ടെ. ഇതിന്റെ നിർമ്മാണത്തിനായി അധ്വാനിക്കുന്നവരെ അനുഗ്രഹിക്കുകയും എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈ ദേവാലയത്തിന്റെ നിർമ്മിതിക്കായി സാമ്പത്തിക സഹായം നൽകുന്നവരെയും ഈ ഇടവകയിലെ ഓരോ കുടുംബത്തെയും അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിനാൽ മുദ്രയിടപ്പെടുന്ന ഈ ആധാരശില എന്നേക്കും അനുഗ്രഹീതമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പിതാവിൻ്റെയും ആമേൻ പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
ഈ ആധാരശില നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുസാന്നിധ്യത്തിൻ്റെ അടയാളമായി മാറട്ടെ, ഇപ്പോൾ എപ്പോഴും എന്നേക്കും.
ആമേൻ.
എടി, നാടി എല്ലാരും പോന്നടി.